ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നല്ലൊരു bara ath special sweet ആയിട്ടാണ്, palvazakka. അപ്പോൾ ഈ ഒരു palvazakka നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ചൂടോടെ കഴിക്കാനും അല്ലെങ്കിൽ തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. വലിയതാണെങ്കിൽ രണ്ട് നേന്ത്രപ്പഴം മതിയാകും. ഇനി നമുക്ക് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ തിന്നാക്കി കട്ട് ചെയ്യണ്ട, കുറച്ച് തിക്നെസ്സിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് സാബൂനരിയാണ്. സാബൂനരി പലതരത്തിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ചെറുതാണ് ഈ ഒരു palvazakka ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. എനിക്ക് പക്ഷേ ചെറുത് കിട്ടാത്തതുകൊണ്ട് വലിയ സാബൂനരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മുക്കാൽ കപ്പ് സാബൂനരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കിത് കുതിർത്ത് വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂനട്ട് നന്നായി ഫ്രൈ ചെയ്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റിയ ശേഷം കുറച്ച് കിസ്മിസും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതും പാനിൽ നിന്ന് മാറ്റാം. ഇതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരുപാട് സമയം ഇത് കുക്ക് ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആ പഴത്തിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വന്നാൽ മാത്രം മതി. നന്നായിട്ട് കുക്കാകുകയൊന്നും വേണ്ട.
പഴത്തിൻ്റെ.
കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്ത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന സാബുനരി വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് കൊടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സാബുനരി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം.
സാബുനരി വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. സാബുനരി പിന്നെ കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും. ഈ സാബുനരി വെന്തോ എന്ന് നമ്മൾ അറിയുന്നത് ഇതിൻ്റെ വൈറ്റ് കള കളറൊക്കെ മാറി ട്രാൻസ്പെറൻ്റായി കിട്ടും. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് പാൽ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ലിറ്റർ പാലിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് പാല് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പഴം പാൽ മിക്സ് നല്ലോണം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സാബുനരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സാബുനരി ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളുടെ ഈ പഴം മിക്സ് പാൽ മിക്സ് നല്ലോണം ഒന്ന് കുറുകി വരും. ഇപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് നമ്മുടെ പാൽ വാഴക്ക കാണുന്നത്. പക്ഷേ ഈ സാബുനരി ഇട്ട് കുറച്ച് നേരം തി തിളപ്പിച്ചെടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു പരു പരുവമാണ് നമ്മുടെ പാൽ വാഴക്കയുടെ പരുവം. അപ്പോൾ ഇത് കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൗഡർ കൂടി ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിക്ക് പകരം ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏലക്ക പൊടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറുത്ത കിസ്മിസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കൂടുതൽ നേരം തിളപ്പിക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ ചൂടൊന്ന് ആറി വരുമ്പോഴേക്കും ഇത് ഒന്നുകൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പാൽ വാഴക്ക ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ബറാത്തിന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.